നമസ്കാരം. ഇന്നത്തെ ക്ലാസ് നമുക്ക് ആരംഭിക്കാം. ആദ്യം പ്രാർത്ഥന. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഹനൂമത് പ്രഭാവ എന്ന പാഠത്തിലെ അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. പറയുമ്പോൾ എൻ്റെ ഒപ്പം പറഞ്ഞു പോവുക, അത് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഠിച്ചു പോവുക. ഉത്തിഷ്ഠ ഹരി ശാർദൂല ലങ്കയസ്വ മഹാർണവം. ഉത്തിഷ്ഠ ഹരി ശാർദൂല ലങ്കയസ്വ മഹാർണവം. പരാഹി സർവഭൂതാനാം ഹനുമൻ യ ഗതിസ്തവ. പരാഹി സർവഭൂതാനാം ഹനുമൻ യാ ഗതിസ്തവ. ഗതിഹി തവ, ഗതിഹി തവ, ഗതിസ്തവ. ഉത്തിഷ്ഠ ഹരിശാർദൂല ലങ്കയസ്വ മഹാർണവം. പരാഹി സർവഭൂതാനാം ഹനുമൻ യാ ഗതിസ്തവ. ഹേ ഹരി ശാർദൂല, ഹേ ഹരി ശാർദൂല, ഉത്തിഷ്ഠ മഹാർണവം ലങ്കയസ്വ. ഹേ ഹരി ശാർദൂല ഉത്തിഷ്ഠ മഹാർണവം ലങ്കയസ്വ. ഹനുമൻ തവ യാ ഗതിഃ സാ സർവഭൂതാനാം പരാഹി. അതിൻ്റെ അർത്ഥം അതിൻ്റെ നേരെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഹേ ഹരിശാർദൂല, ഹേ വാനര ശ്രേഷ്ഠ, അല്ലയോ വാനര ശ്രേഷ്ഠ. ഉത്തിഷ്ഠ ഉത്ഥാനം കുരു. ഉത്തിഷ്ഠ എല്ലാവർക്കും അറിയാവുന്ന വാക്കാണ് അല്ലേ? എഴുന്നേൽക്കൂ അല്ലേ? ഉത്ഥാനം കുരു. മഹാർണവം, അർണവം സമുദ്രം, മഹാർണവം മഹാസമുദ്രം. ലങ്കയസ്വ അതിക്രമസ്വ കടക്കുക. ഹനുമൻ അഞ്ജനാസുത, അല്ലയോ ഹനുമാൻ, അല്ലയോ അഞ്ജനാസുത, അല്ലയോ അഞ്ജനയുടെ മകനെ. ഏ തവ തേ നിന്നുടെ, യഹമാർഗ യാഗതിഹി യഹമാർഗ യാതൊരു മാർഗം, സഹ അത്, സർവഭൂതാനാം സർവേഷാം ജന്തൂനാം അതായത് പ്രകൃതിയിലെ സർവ ചരാചരങ്ങൾ, പരാഹി ശ്രേഷ്ഠയവ എല്ലാം ശ്രേഷ്ഠമായി ഭവിക്കുന്നതാണ്. സാരാംശം നോക്കിക്കോളൂ എല്ലാവരും. കവിശ്രേഷ്ഠ ത്വം ഉത്തിഷ്ഠ സമുദ്രലംഘനം കുരു. ഹേ ഹനുമൻ, തവ ഗതിഹി സർവജീവിനാം പരമോത്കൃഷ്ടാ ഭവതി. കവിശ്രേഷ്ഠ വാനര ശ്രേഷ്ഠ, അല്ലയോ വാനരശ്രേഷ്ഠ, വാനരന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായവനെ എന്നർത്ഥം. അല്ലയോ കവിശ്രേഷ്ഠ. ത്വം ഉത്തിഷ്ഠ, നീ എഴുന്നേൽക്കൂ. സമുദ്രലംഘനം കുരു, സമുദ്രത്തെ മറികടക്കൂ. ഹേ ഹനുമൻ, അല്ലയോ ഹനുമാനെ, തവ ഗതിഹി സർവജീവിനാം പരമോത്കൃഷ്ടാ ഭവതി. നിന്റെ ഈ മാർഗം എല്ലാ ജീവികളിലും വച്ച് പരമോത്കൃഷ്ടമാണ്. അല്ലയോ വാനരശ്രേഷ്ഠ, നീ എഴുന്നേൽക്കൂ, സമുദ്രലംഘനം ചെയ്യൂ, അതായത് സമുദ്രത്തെ തരണം ചെയ്യൂ, അല്ലെങ്കിൽ സമുദ്രം കടക്കൂ. ഹേ ഹനുമാൻ, അല്ലയോ ഹനുമാൻ, തവ ഗതിഹി സർവജീവിനാം പരമോത്കൃഷ്ടാ ഭവതി. നിന്റെ ആ മാർഗം എല്ലാ ജീവികളിലും വച്ച് പരമോത്കൃഷ്ടമായി ഭവിക്കുന്നതാണ്. ഇനി അതിൻ്റെ വിഗ്രഹം നോക്കിക്കേ. ഹരിഹി ശാർദൂല ഇവ ഹരിശാർദൂലഃ മഹാൻ ച അസൗ അർണവഃ ച മഹാർണവഃ തം മഹാർണവം. ഉത്തിഷ്ഠ ഹരിശാർദൂല ലംഘയസ്വ മഹാർണവം പരാഹി സർവഭൂതാനാം ഹനുമൻ യാഗതിസ്തവ. ഉത്തിഷ്ഠ ഹരിശാർദൂല ലംഘയസ്വ മഹാർണവം പരാഹി സർവഭൂതാനാം ഹനുമൻ യാഗതിസ്തവ.